ഞാനൊരു സംശയം ചോദിച്ചിട്ട് ബ്രദറെ.
ആ ചോദിച്ചു.
ഈ നമ്മുടെ മർക്കോസ് 8-ാം അധ്യായത്തിലെ 34 35 വചനങ്ങളിൽ പറയുന്നില്ലേ, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവനെ നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. അപ്പൊ ഇതിനെ സുവിശേഷ പ്രവർത്തനമായിട്ടോ പെന്തിക്കോസുകാരൊക്കെ നടത്തുന്ന സുവിശേഷ പ്രവർത്തനമായിട്ടോ ഈ അച്ഛനാവാനും കന്യാസ്ത്രീയാവാൻ പോകുന്നതൊക്കെ ആയിട്ടോ എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് ചില ആളുകൾ ആ വാക്യം കൊണ്ട് അങ്ങനെ പ്രേരിപ്പിക്കപ്പെടുന്നുണ്ട്.
അപ്പൊ നമ്മൾ ഈ കുടുംബജീവിതം നയിക്കുന്നവർക്ക് ഈ വചനമായിട്ട് യാതൊരു ബന്ധവും ഇല്ലേ?
ഇല്ല ഇല്ല, എല്ലാ വചനവും എല്ലാവർക്കും ഉള്ളതല്ലല്ലോ. നമ്മൾ അതല്ലേ ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഓഡിയൻസ് റെലവൻസ് എന്ന് ഞാൻ പറയുന്നത്. Text, pre text, context, audience relevance. ഈ ബൈബിളിൽ ഉള്ള മുഴുവൻ വാക്യവും ഓരോ ക്രിസ്ത്യാനിക്കും നേരിട്ട് റെലവൻസ് ഉള്ളതല്ല. മനസ്സിലായോ?
അപ്പൊ ഇതനുസരിച്ച് നമ്മൾ പെന്തക്കോസുകാരൊക്കെ അവിടെ ഇവിടെയും പോയി വചനം പ്രസംഗിക്കുന്നതും ജീവിത കഷ്ടം അനുഭവിക്കുന്നതും
ഒരു കാര്യമില്ലെന്നേ, ഈ ബൈബിളിലെ എല്ലാ വാക്യവും എല്ലാവർക്കും ഉള്ളതല്ലെന്നേ. എല്ലാ വാക്യവും നിങ്ങളെ ബാധിക്കുന്ന കാര്യവുമല്ല. അതുകൊണ്ട് അതെല്ലാം നിങ്ങളെ ബാധിക്കുന്നതാന്നോർത്ത് ഓരോന്നിനും എല്ലാത്തിനും വ്യാഖ്യാനവും എല്ലാത്തിന്റെ അർത്ഥവും, ഇതിന്റെ അർത്ഥം എന്നാ, അതിന്റെ അർത്ഥം എന്നാ, അതപ്പോ എങ്ങനെയാ, ഇതിങ്ങനെയാ, അങ്ങനെയൊന്നും ബോധറാവേണ്ട കാര്യമില്ല. ഇതൊന്നും നിങ്ങളെ ബാധിക്കുന്ന കാര്യമേ അല്ല. ആരേലും എവിടെയെങ്കിലും ഇരുന്ന് എന്തേലും പറഞ്ഞാൽ അതെല്ലാം അതിന്റെ എല്ലാ അർത്ഥം തിരക്കേണ്ട കാര്യമുണ്ടോ? അപ്പം പണ്ടൊരുത്തിന് കുറച്ച് പൈസ കിട്ടിയപ്പോ അവൻ എന്ത് ചെയ്യണമെന്നറിയാൻ ബൈബിൾ തുറന്നു നോക്കിയപ്പം അനന്തരം യൂദ ആ പണം ദൈവാലയ ഭണ്ഡാരത്തിലേക്ക് എറിഞ്ഞു, അനന്തരം കെട്ട് ഞാൻ ചത്തു എന്ന് വായിച്ചു. അപ്പൊ ഇവൻ എന്ത് ചെയ്യണം? ഇവന് കിട്ടിയ പൈസ പള്ളിയിൽ ഇട്ടിട്ട് തൂങ്ങിച്ചാകണമെന്നല്ലേ? അപ്പൊ അത് അവന് ബാധകമാണോ? അപ്പൊ പിന്നെ പുള്ളി ബൈബിളൊക്കെ അടച്ചു വെച്ചു. പക്ഷെ പുള്ളിയിലെ ആ ബൈബിൾ ഭ്രാന്തൻ അങ്ങോട്ട് അടങ്ങിയില്ല. കുറച്ച് കഴിഞ്ഞ് പുള്ളി പിന്നെയും പോയി ബൈബിൾ തുറന്നു നോക്കിയപ്പോഴേക്കും നീയും അങ്ങനെ തന്നെ ചെയ്യാന്നൊരു വാക്യം കണ്ടു. അന്നേരം പുള്ളിക്ക് പേടിയായി. സന്ധ്യയായി കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്ക് പേടി കൂടിക്കൂടി വന്നിട്ട് ബൈബിള് ഒന്നുകൂടെ തുറന്ന് അവസാന പരിശ്രമം നടത്താന്ന് വെച്ച് തുറന്നു നോക്കിയപ്പോ ഇനി താമസിക്കുന്ന എന്ത്, അങ്ങനെയൊക്കെ കാണും. അതൊന്നും നോക്കണ്ട, അങ്ങനെയൊന്നും ഇല്ല. ബൈബിളിൽ അത് ഓരോന്നും എഴുതിയിരിക്കുന്നത് അത് ആർക്ക് റെലവെന്റ് ആന്നുള്ളത് നോക്കണം. നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ പോയി ഒരു കഴുതയുണ്ട്, അതിനെ അഴിച്ചുകൊണ്ട് പോവാ. അത് യേശു ക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞ. ഇന്ന് ആ വാക്യം വായിച്ചിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് റോഡിന്റെ അവിടെ ഒരു ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്, അത് അടിച്ചെടുത്തേക്കാന്ന് ഒരുത്തൻ ചിന്തിച്ചാലോ ശരിയാവോ സിസ്റ്ററെ? അപ്പൊ പിന്നെ ആരില്ല എങ്ങാണ്ട് പറഞ്ഞു പറഞ്ഞു ഇവൻ സുവിശേഷം പറയാൻ പോയിട്ട് അത് ഇതിന്റെ ഈ വാക്യം മൂലാന്ന് പറഞ്ഞാൽ തന്നെയല്ലേ അർത്ഥമുണ്ട്. അത് അവരോട് പറഞ്ഞു, അല്ലാതെ നമ്മളോട് പറഞ്ഞിരിക്കുന്നല്ല. നീ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കാൻ പറഞ്ഞത് അത് ആരാരോട് പറഞ്ഞു അവർക്ക് മാത്രം ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്.
ഈ വചനങ്ങളാണ് പലപ്പോഴും പെന്തക്കോസുകാരുടെ പ്രാർത്ഥനയിലും ഒക്കെ പറയുന്നത്. അതുകൊണ്ട്
അത് മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അവന്മാര് ഭ്രാന്തന്മാർ.
Thank you pastor.
പക്ഷെ ഈ നമ്മൾ കുർബാന എടുക്കുമ്പോഴേ പുരോഹിതൻ പടിഞ്ഞാറോട്ട് കുർബാന എടുത്തു കഴിയുന്നുണ്ടെ ഈ രണ്ട് ലോകങ്ങളിലും എന്ന് പറയുമുണ്ടോ? അപ്പൊ ഈ രണ്ട് ലോകങ്ങളിലും എന്ന് പറയുന്നത് എന്താ? ഒന്ന് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവനോടിരിക്കുന്നവരും മറ്റേത് മരിച്ചുപോയവരെ കുറിച്ചാണോ ഈ പറയുന്നേ?
ദൃശ്യലോകവും അദൃശ്യലോകവും.
അതാ അവിടെ ഉദ്ദേശിക്കുന്നേ. Okay, thank you.
എനിക്കൊരു കാര്യം, ഒരു സംശയം തോന്നുന്നതാണ്. നമ്മുടെ ഒരു ഫേമസ് വചനപ്രഘോഷകൻ ഒരു പ്രാവശ്യം അങ്ങനെ പ്രസംഗിച്ചോ പറഞ്ഞായിരുന്നു, യേശു ക്രിസ്തു അവസാനം മന്ത്യത്താഴത്തിൽ പെസഹ ആചരിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് സാധാരണ യഹൂദന്മാര് പെസഹ ആചരിക്കുമ്പോ 3 പ്രാവശ്യം പാനപാത്രം ഉയർത്തും. ഇതിനകത്ത് പെസഹയ്ക്കകത്ത് 2 പ്രാവശ്യം പാനപാത്രം ഉയർത്തിയിട്ടുള്ളൂ. മൂന്നാമത്തെ പാനപാത്രം ഉയർത്തിയത് കുരിശിലാന്ന് പറഞ്ഞു. അത് അങ്ങനെയുള്ളതാണോ എന്നറിയാനാണ്.
അതൊക്കെ ഒരു വ്യാഖ്യാനം എന്നേ ഉള്ളൂ. മൂന്നല്ല, ഈ യഹൂദന്റെ പെസഹയ്ക്ക് 4 പാനപാത്രമാണ് കേട്ടല്ലോ. അത് പുറപ്പാട് പുസ്തകം 6-ന്റെ 6-ാമത്തെ വാക്യമാണ്. 4 ബ്ലെസ്സിങ് ആണ് അവിടെ. I will bring you out, I will deliver you, I will redeem you, I will take you to my people. ഇങ്ങനെ 4 പ്രോമിസ് ആണ്. അപ്പൊ അതുകൊണ്ട് 4 കപ്പുണ്ട്. ഒന്നാമത്തെ കപ്പ് കപ്പ് ഓഫ് സാങ്ക്ടിഫിക്കേഷൻ, ശുദ്ധീകരണത്തിന്റെ കപ്പ്. രണ്ടാമത്തെ കപ്പ് ഓഫ് ഡെലിവറൻസ്, വിടുതലിന്റെ കപ്പ്. മൂന്നാമത്തത് കപ്പ് ഓഫ് റിഡംഷൻ, വീണ്ടെടുപ്പിന്റെ കപ്പ്. നാലാമത്തത് കപ്പ് ഓഫ് പ്രൈസ്, സ്തോത്രത്തിന്റെ. അപ്പൊ നമുക്ക് ഇന്ന് വിശുദ്ധ കുർബാനയിൽ ഈ നാലാമത്തെ കപ്പാണുള്ളത്, കപ്പ് ഓഫ്. അതുകൊണ്ടാണ് യൂക്കറിസ്റ്റ് എന്ന് കുർബാനയ്ക്ക് പറയുന്നത്. കപ്പ് ഓഫ് സാങ്ക്ടിഫിക്കേഷൻ, ശുദ്ധീകരണം. ക്രിസ്തു നമ്മുടെ ശുദ്ധീകരണം എന്ന പൗലോസ് പറയുന്നത്. Christ is our sanctification. Cup of deliverance, Jesus has already delivered us from all evil. He delivered us from under the bondage and authority of darkness. Cup of redemption, വീണ്ടെടുപ്പ്. നമ്മളെ അഴിഞ്ഞു പോകുന്ന അവസ്ഥയിൽ നിന്ന് കർത്താവ് നമ്മളെ അനശ്വരതയിലേക്ക് വീണ്ടെടുത്തും കഴിഞ്ഞിരിക്കും. So that 3 cups are not relevant to us today. We have been given with the cup of blessing. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധ കുർബാനയിൽ ഒരു പാനപാത്രം വെക്കുന്നത്. നമുക്ക് 4 പാനപാത്രം വെക്കേണ്ട കാര്യമില്ല. പിന്നെയുള്ളത് യഹൂദന്റെ 5-ാം കപ്പാണ്, ഫിഫ്ത്ത് കപ്പ് എന്ന് പറയും. ഇവര് പെസഹായ്ക്ക് വെച്ചിട്ട് അത് ഏലിയാവിനുള്ള കപ്പെന്നാ പറയുന്നത്. അത് അവിടെ മാറ്റി വെച്ചേക്കും. അതായത് പൂർത്തീകരിക്കാത്ത പ്രവചനങ്ങളുടെ ഒരു പ്രതീകമായിട്ടും ഒരു പ്രതീക്ഷയായിട്ടും ഏലിയാവിന്റെ കപ്പ് വെക്കും.
Thank you ബ്രദറെ.
അടുത്തത് ആന്റണി.
ഷിബിച്ചായ വന്ദനം. ആന്റണിയാണ്.
പറഞ്ഞോ,
ആ നമ്മുടെ ചെറിയൊരു സംശയം.
ഏത് ആന്റണിയാ? കെ ഡി ആന്റണിയോ?
അതെ അതെ, വേദ ആന്റണി. ഈ ഫിലിപ്പിയർക്കുള്ള ലേഖനം 3-ാം അധ്യായം 3-ാം വാക്യത്തില് ഇങ്ങനെ പറയുന്നുണ്ട്, നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദിതർ. അതായത് ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുകയും യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുകയും ജഡത്തിൽ ശരണം വെക്കാതിരിക്കുകയും ചെയ്യുന്നു നമ്മൾ. മൂന്ന് ഡിസ്റ്റിങ്ക്ട് ആയിട്ടുള്ള സ്ഥലങ്ങളെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുക, യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുക, പിന്നെ ജഡത്തിൽ ശരണം വെക്കാതിരിക്കുക. ഈ മൂന്നെണ്ണത്തിന്റെ പ്രത്യേകത എന്താ? കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദകർ എന്ന് പറയുമ്പം പരിച്ഛേദന എന്ന് പറയുന്നത് ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തിന്റെ അടയാളമായിട്ടല്ലേ കണക്കാക്കിക്കൊണ്ടിരുന്നത് യഹൂദര്, അല്ലേ?
ആ ആ
അപ്പം നമ്മളാണ് യഥാർത്ഥ പരിച്ഛേദകർ എന്ന് പറയുമ്പം ദൈവത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനമായ നമ്മൾ നമ്മളുടെ ഐഡന്റിറ്റി ആയിട്ട് കാണേണ്ടതായ മൂന്ന് റെല്ലമല്ലേ ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുക, യേശുക്രിസ്തുവിൽ അഭിമാനം കൊള്ളുക, ജഡത്തിൽ ശരണം വെക്കാതിരിക്കുക. എന്താണ് ഇത് മൂന്നും കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ഉദാഹരണ സഹിതം പറയുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കുറെ കൂടെ എളുപ്പമായിരുന്നു.
അല്ല, അതിപ്പം ഈ പരിച്ഛേദനക്കാരെന്ന് പറഞ്ഞാൽ അത് അവരാണ് ദൈവത്തിന്റെ ജനം അവർ ചിന്തിച്ചോണ്ടത് നമ്മളാണ് ദൈവത്തിന്റെ ജനം എന്നുള്ള അവിടെ അർത്ഥം.
അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ അതിനകത്ത് ആ മൂന്ന് സ്റ്റേറ്റ്മെന്റ് നല്ലതാണ്, പ്രസംഗമൊക്കെ പറയാൻ നല്ലതാണ്. മൂന്ന് പോയിന്റ്. നമ്മള് റോമാലേഖനം 2:28 പറയുന്നുണ്ട്, ഇത് ഈ പരിച്ഛേദന ഹൃദയ പരിച്ഛേദനയാണ് ആവശ്യമെന്ന്, ജഡത്തിലല്ല.
ആ, മൂന്ന് പോയിന്റ്. ആ ആ
അതെടുത്താ മതി. റോമർ 2:28, ഇവിടെ ഹൃദയത്തിലാണ് പരിച്ഛേദന.
ഓക്കെ.
പിന്നെ ആത്മാവ് കൊണ്ട് ആരാധിക്കുക എന്ന് പറഞ്ഞാൽ യോഹന്നാൻ 4 പറയുന്നുണ്ടല്ലോ, സത്യ നമസ്കാരികൾ ആത്മാവിൽ ആരാധിക്കുന്നു, worship in spirit and truth, ജഡത്തിലല്ല ആരാധന എന്നുള്ളതാണ്. പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള പുകഴ്ചയും മഹത്വവും എടുക്കാതെ ദൈവത്തിൽ ക്രിസ്തുവിൽ പുകഴുക എന്നുള്ളതാണ്. ക്രിസ്തുവിൽ അഭിമാനം,
അതാണോ ക്രിസ്തുവിൽ അഭിമാനം കൊള്ളുക എന്ന് പറയുന്നത്? ഓക്കെ.
ക്രിസ്തുവിൽ അഭിമാനം കൊള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ക്രിമിനലായിട്ട് പൂർണ്ണ നഗ്നനായിട്ട് കുരിശിച്ച ഒരാളിൽ എന്ത് അഭിമാനം കൊള്ളുന്നേ?
അതാ.
ഇന്നത്തെ കോണ്ടക്സ്റ്റിൽ അഭിമാനം കൊള്ളാം, കാരണം കോടാനുകോടി രൂപയുടെ സ്വത്തും കാര്യമുണ്ട് ക്രിസ്ത്യാനികൾ, ക്രിസ്തു ഒക്കെ ഒരു ഗ്ലോറിഫൈഡ് സ്റ്റേറ്റിലാണ്. പക്ഷെ അന്നത്തെ കോണ്ടക്സ്റ്റിൽ ക്രിസ്തുവിൽ അഭിമാനം കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. മനസ്സിലായോ?
ഉം, ഉം. ഈ ജഡത്തിൽ ശരണം വെക്കാതിരിക്കുക എന്ന് പറയുന്നത് വേൾഡിലി ആകാതിരിക്കുക എന്നുള്ളതല്ലേ അതിന്റെ മീനിങ്?
അല്ല, ജഡത്തിൽ ശരണം വെക്കാതിരിക്കുക എന്നുള്ളത് വേൾഡ്ലി എന്നുള്ളതല്ല, അവിടെ അർത്ഥം ഈ വംശാവലിയാണ്. അത് നിങ്ങൾക്ക് അത് കാരണം അത് അവിടെ തന്നെ പൗലോസ് പറയുന്നുണ്ടല്ലോ, വായിച്ചിട്ടില്ലേ?
അതിന്റെ അടുത്തൊരു
അതെ, എന്നാ പറയുന്നേ, ഫിലിപ്പിയ ലേഖനത്തിൽ തന്നെ പൗലോസ് പറയുന്നുണ്ട് ജഡത്തിൽ ശരണം വെക്കുന്നതിനെ കുറിച്ച്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജഡത്തിൽ ശരണം വെക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് ഏറ്റവും അധികമായി അത് വെക്കാൻ കഴിയും. പുള്ളിയുടെ ക്രെഡൻഷ്യലൊക്കെ പുള്ളി പറയുന്നുണ്ട്.
ആ ആ, ഉണ്ട് ഉണ്ട്.
എന്നിട്ട് പുള്ളി എട്ടാം നാളിൽ പരിച്ഛേദനയേറ്റവനാന്നും ഇസ്രായേൽ ജാതിക്കാരൻ.
അതെ അതെ.
അപ്പൊ നമ്മുടെ ജഡത്തിൽ ആശ്രയിക്കാന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ Syro മലബാറുകാരനാന്നോ malankara കത്തോലിക്കരായ കുടുംബമാണെന്നും അതാണ് ഈ ജഡത്തിൽ വെക്കുക എന്ന് പറഞ്ഞാൽ.
ഉം.
മനസ്സിലായോ?
ഇത്ര അച്ഛന്മാരുണ്ട് എന്റെ കുടുംബത്തിൽ നിന്നും ഒക്കെ.
ആ ആ അതെ അതെ അതെ.
ക്ലിയർ ആയി.